ഇരുവരും ഇരട്ടകളായതുകൊണ്ട് രണ്ടാളെയും അതൊരുപോലെ ബാധിക്കും. അതിൽ തന്നെ ജനന സമയത്തിൽ ചെറിയ വ്യത്യാസം ഉള്ളതുകൊണ്ട് ആരാധ്യയുടെ സമയമാണ് കൂടുതൽ മോശം.
അവർക്കെന്തെങ്കിലും ആപത്ത്?
ആരാധ്യയ്ക്ക് മരണത്തോളം എത്താവുന്ന അപകടങ്ങൾ വരെ ഉണ്ടായേക്കാം. ആതിരയ്ക്ക് മനസമാധാനക്കേടും അലച്ചിലുമാണ് കാണുന്നത്.
നോക്കട്ടെ. ആ, അതെടുത്തേ. ഇതോ? ആ ശരി, അത് ചോദിക്കേ. ചേച്ചി, ഇത് ഇന്ന് നാളത്തെ പാർട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സൊന്ന് സെലക്ട് ചെയ്തതാ ചേച്ചി.
എന്താണ് എല്ലാവരുടെ ഒരു ഗൂഢാലോചന?
ഒന്നുമില്ല അമൃതേച്ചി, നാളത്തെ പാർട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യുമായിരുന്നു.
ഉം പാർട്ടിയൊക്കെ അതിന്റെ വഴിക്ക് നടന്നോട്ടെ. പക്ഷേ നാളെ രാവിലെ മുതൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ആതിരയെ ആരാധ്യയും കൃഷ്ണന്റെ അമ്പലത്തിൽ പോണം. ഇനിയിപ്പോ ട്രെയിനിങ് തുടങ്ങിയാലും ട്രെയിനിങ് ക്യാമ്പിനടുത്ത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം കണ്ടുപിടിക്കണം. ഉം. അവിടെ പോയി എല്ലാ ദിവസവും തൊഴണം.
അല്ല അമൃതേച്ചി, വല്ല നേർച്ച എടുത്തിട്ടുണ്ടോ?
നിങ്ങളുടെ രണ്ടുപേരുടെയും നല്ലതിനു വേണ്ടി സ്വാമിനിയമ്മ പറഞ്ഞതാ. എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമവും ചൊല്ലണം. ഉം. ആഗ്രഹങ്ങളൊക്കെ നിറവേറണമെങ്കിൽ ദൈവാധീനം കൂടെ വേണം.
അമൃതേച്ചി എന്ത് പറയുന്നോ അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം.
ഉം. നാളത്തോടെ എന്റെ അഖിലമോളുടെ സങ്കടം എല്ലാം മാറും. നാളത്തെ പാർട്ടിയോടെ ആകാശിന് നമ്മുടെ കുടുംബത്തോടുള്ള തെറ്റിദ്ധാരണകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം.
ആകാശേട്ടൻ നാളത്തെ പാർട്ടിക്ക് വരില്ല, എനിക്ക് ഉറപ്പാ.
അങ്ങനെ തീർത്ത് പറയാൻ വരട്ടെ. ഞാനും അഭിമന്യുവും തമ്മിലുള്ള പ്രശ്നം നിങ്ങളെല്ലാവരുടെ ഇടപെട്ട് തീർത്തില്ലേ? അതുപോലെ ഇതും നമുക്ക് പരിഹരിക്കാം. ഞാനെന്തായാലും ആകാശിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആകാശേട്ടൻ ആദ്യം അഖിലേച്ചി എന്നെ വിളിക്കട്ടെ.
ഞാൻ വിളിച്ച ആകാശേട്ടൻ ഫോൺ എടുക്കില്ല.
എന്തായാലും നീ ഒന്ന് വിളിച്ചു നോക്ക്.
ആകാശും അഖിലയും തമ്മിലുള്ള പിണക്കം അതാളി കത്തിക്കണം. അതിനെന്താ ഒരു വഴി? ആകാശിന്റെ ഫോണാണല്ലോ, ഒന്ന് നോക്കിയേക്കാം. രണ്ടിനെയും തമ്മിൽ തല്ലിച്ച് പിരിക്കണം. രണ്ടും രണ്ട് പാത്രത്തിലാവണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.